ഹായ്, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ അടുത്ത വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ രാവിലെ തന്നെ അടുപ്പിൽ തീയൊക്കെ പിടിപ്പിക്കുന്നതിൻ്റെ വീഡിയോ ഒക്കെ അങ്ങ് എടുത്തേക്കാന്ന് വിചാരിച്ചേട്ടോ. അപ്പം നിങ്ങളോർക്ക് ഈ അടുപ്പിൻ്റെ ഇവിടെയൊക്കെ ഇങ്ങനെ തന്നെ പാടുന്നത്, ഇത് ശരിക്കും പറഞ്ഞിട്ടുണ്ടല്ലോ ഇത് നല്ല സ്റ്റീലല്ലെന്നേ, ഞങ്ങൾക്ക് പറ്റിയൊരു അബദ്ധമാണ്. ആ സമയത്ത് ഞങ്ങൾക്ക് ഇതിനെപ്പറ്റി വലിയ ധാരണയൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും എന്നോട് ഒത്തിരി പേര് പറഞ്ഞു ഉരച്ച് കഴിയാൽ മതി. ഞാൻ ഉരച്ചൊക്കെ കഴുകി നോക്കി, പക്ഷേ ആ ഒരു പുള്ളിപ്പെട്ടിരിക്കുന്ന പാട് പോകുന്നേ ഇല്ല കേട്ടോ. അതിങ്ങനെ ഒരുമാതിരി ഒരു ബ്ലാക്ക് കളറ് ശരിക്കുമല്ല, ഒരുമാതിരി പുള്ളിപ്പെട്ടിരിക്കത്തില്ല, അങ്ങനെയാണ്. അപ്പോൾ അത് കഴിഞ്ഞ് ചേട്ടൻ്റെ ഒരു ഫ്രണ്ടുണ്ട് ഇങ്ങനെ ഈ പുകയില അടുപ്പിൻ്റെയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ആ ചേട്ടൻ ചോദിച്ചപ്പോൾ പറഞ്ഞു നല്ല സ്റ്റീലിട്ടല്ലേ ചെയ്തേക്കുന്നത്, അതുകൊണ്ടാണ് ഇങ്ങനെ പാട് വീഴുന്നത് എന്ന് പറയും. പക്ഷേ നമുക്കന്ന് പൈസ ആകാനുള്ളതാകുകയൊക്കെ ചെയ്തു. പക്ഷേ ഇതിനെപ്പറ്റി വലിയ ധാരണയില്ലാത്ത നമുക്ക് അന്നങ്ങനെ ഒരു അബദ്ധം പറ്റിപ്പോയി പെര വെച്ച സമയത്ത്. പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ എല്ലാവരും പറയും അവിടെ അങ്ങനെ ഉരയ്ക്ക് ഇങ്ങനെ എങ്ങനെയെല്ലാം ഉരച്ചാലും അതിട്ട് ശരിയാകുന്നില്ല, അത് പോറൽ വീഴുന്നതല്ലാതെ അത് വൃത്തിയാകുന്നേയില്ല. അപ്പം നമ്മുടെ അടുപ്പിൽ രാവിലെ തീയൊക്കെ കത്തിച്ച് അരിയൊക്കെ ഇടാനായിട്ട് തുടങ്ങുവാണ് ഞാൻ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, വിറകുണ്ടെങ്കിൽ ഞാൻ അടുപ്പിലാണ് എല്ലാം ചെയ്യുന്നത്. അപ്പം നിങ്ങൾ വീഡിയോ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മുടെ വീഡിയോയിലാണെങ്കിലുണ്ടല്ലോ വീട്ടിലെ വിശേഷങ്ങളും പിന്നെ ചെറിയ ചെറിയ ബ്യൂട്ടി ടിപ്സും ഹെയർ ടിപ്സും എല്ലാം കൂടെ ചേർന്നൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു വീഡിയോസൊക്കെയാണ് നമ്മുടെ ചാനലിലൂടെ വരുന്നത്. അപ്പം അടുപ്പയിൽ വെള്ളമൊക്കെ വെച്ചു അരി ഇടാനായിട്ടുള്ള. അപ്പോൾ രാവിലെ അടുപ്പിലങ്ങ് ചോറ് വെച്ചേക്കാമെങ്കിൽ അതവിടെ കിടന്നങ്ങ് വെന്തോളൂല്ലോ. അത് പുകയില്ലാത്ത അടുപ്പാന്നൊക്കെ പറഞ്ഞാലുണ്ടല്ലോ ചില സമയത്ത് നല്ല എട്ടിൻ്റെ പണി കിട്ടുമെന്നേ, പുക മുഴുവനും പെരയ്ക്കകത്താകും. അപ്പോൾ ഇതിലൂടെ വന്നാണ് ഞാൻ ആ പുക ആ കുഴലിലൂടെ മേളിട്ട് പോകാൻ വേണ്ടി ചെയ്യുന്നത്. പക്ഷേ എനിക്ക് ഇത് പറഞ്ഞു തന്നെ നമ്മുടെ ഒരു സബ്സ്ക്രൈബറാണ് കേട്ടോ. ഞാൻ ഒത്തിരി നാൾ മുമ്പ് ഞാൻ വീഡിയോ ഒക്കെ തുടങ്ങിയ സമയത്ത് എനിക്ക് പറഞ്ഞു തന്ന കാര്യമായിരുന്നു. കാര്യം നേരത്തെ എന്ന് പറഞ്ഞാൽ ഞാൻ മേളിൽ നിന്ന് ഇങ്ങനെ മണ്ണ് കെട്ടി കുഴലിനകത്തൂടെ താഴോട്ടിടുമായിരുന്നു ചെയ്യുന്നത്. എന്നിട്ട് കുറേ പ്രാവശ്യം വലിക്കുകയൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് ആ പുക അതിലൂടെ അങ്ങ് പോകുമായിരുന്നു. അപ്പോൾ എന്നോട് പറഞ്ഞു, ചേച്ചി ഇങ്ങനെ ചെയ്യേണ്ട, ഇതുപോലെ ഇങ്ങനെ ഈ കട്ട എടുത്ത് മാറ്റി വെച്ചാൽ അതൊരു പേപ്പർ കത്തിച്ച് വെച്ചാൽ മതി. അത് കറക്റ്റായിട്ടോ ഞാൻ ആ കവറിട്ടിങ്ങനെ എടുക്കുന്നതിനേക്കാൾ എനിക്ക് എളുപ്പമായിട്ട് ഇത് നടക്കുന്നുണ്ട് കേട്ടോ. മറ്റേ നേരത്തെ എന്നൊക്കെ പറഞ്ഞാൽ കവറിട്ടിങ്ങനെ ചെയ്യുമ്പോഴുള്ള പ്രശ്നം എന്നാന്ന് ചോദിച്ചാൽ കവറ് ചിലപ്പോൾ പൊട്ടിപ്പോകുന്നേ, പിന്നെ താഴെ വരണം അത് എടുക്കണമെങ്കിൽ, അങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതെനിക്ക് പറഞ്ഞു തന്ന് ഒരുപാട് thanks ഉണ്ട്. എന്നെപ്പോലെ അറിയാൻ പറ്റാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കൊക്കെ പ്രയോജനപ്പെടട്ടെ. അപ്പോൾ പേപ്പർ കത്തിച്ചിടുന്നതിൻ്റെ ഉണ്ട് അതിനകത്ത് മൊത്തം പൊടിയായിട്ട് കിടക്കുന്നിട്ട് അതെല്ലാം ഇനി വാരിയൊക്കെ കളയണം. അപ്പം നമ്മുടെ അടുപ്പയിലുള്ള വെള്ളമൊക്കെ വെച്ചു, അരിക്കുള്ള വെള്ളമൊക്കെ വെച്ചു. ഇനിയിപ്പോൾ പുക വരത്തില്ല കേട്ടോ ഇങ്ങോട്ട്. അപ്പോൾ ഇനി അതെല്ലാം ഒന്ന് വേഗം എടുക്കുകയൊക്കെ ചെയ്യാൻ തുടങ്ങണേ. അപ്പം ഞാൻ അച്ചുവിൻ്റെ മുഖത്ത് നല്ല അടിപൊളി ഒരു ബ്യൂട്ടി ടിപ്സ് ചെയ്യുന്നുണ്ട് കേട്ടോ. അച്ചുവിൻ്റെ മുഖമൊക്കെ വെയിലൊക്കെ കൊണ്ട് ഇച്ചിരി കരുവാളിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ അങ്ങനെ അടിപൊളി ഒരു ബ്യൂട്ടി ടിപ്സും നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതാണ് ഇനി നമ്മുടെ അടുത്ത വീഡിയോ എന്ന് പറയുന്നത്.
അപ്പോൾ നമ്മുടെ അടുക്കളയിലെ പരിപാടിയൊക്കെ ഏകദേശമൊക്കെ കഴിഞ്ഞു കേട്ടോ. എല്ലാം കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാനോർത്ത് അച്ചുവിൻ്റെ മുഖത്തൊന്ന് ഒരു ഫേസ് പാക്ക് ഇടാമെന്ന് വിചാരിച്ചു. അതാണ് നമ്മുടെ ഇന്നത്തെ ബ്യൂട്ടി ടിപ്സ് കേട്ടോ. വെയിലൊക്കെ കൊണ്ട് മുഖം നല്ലപോലെ ടാൻ അടിച്ചിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ഒന്ന് കളയാനായിട്ട്. അപ്പോൾ നല്ലപോലെ എന്ന് പറഞ്ഞാൽ ശരിക്കും ഉണ്ട് കേട്ടോ. അപ്പോൾ ഒരു പ്രാവശ്യമൊക്കെ ഇട്ടാൽ തന്നെ റിസൾട്ട് കിട്ടുമെന്ന് എനിക്കറിയത്തില്ല, എത്രമാത്രം കിട്ടുമെന്ന് എനിക്കറിയത്തില്ല. എന്നാലും നല്ലപോലെ ഒന്ന്. അപ്പോൾ എന്നോട് ഇതിന് മുമ്പ് ഞാൻ ഈ പായ്ക്ക് മുഖത്തിടുന്നപ്പോൾ എന്നോട് ഒത്തിരി പേര് ചോദിച്ചായിരുന്നു പിള്ളേർക്ക് ഇത് പറ്റുമോ എന്ന് ചോദിച്ചായിരുന്നേ. അപ്പോൾ പിള്ളേർക്കൊക്കെ പറ്റും, കാര്യം നമ്മൾ കെമിക്കലൊന്നും അതിനകത്ത് ചേർക്കുന്നില്ലല്ലോ, എല്ലാം നാച്ചുറലായിട്ടുള്ള കാര്യങ്ങളാണ്. അതുകൊണ്ട് പിള്ളേർക്കാണെങ്കിലും ഉപയോഗിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി ഒരു ഫേസ് മാസ്കാണ്. ഫേസ് പാക്കല്ല, ഫേസ് മാസ്കാണ്. നല്ല റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് എൻ്റെ മുഖത്തൊക്കെ ചെയ്യുന്നതാണ്. നമുക്ക് മുഖത്തെ കരിവെളുപ്പൊക്കെ പോകാനായിട്ട് നല്ലതാണ്. അപ്പം അതും കൂടെ വീഡിയോ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം ഞാൻ അതൊക്കെ ഇടുന്ന സമയത്ത് മുഖം ഒന്ന് സ്ക്രബ് ചെയ്തതിന് ശേഷമാണ് ചെയ്യുന്നത്. അപ്പോൾ പിള്ളേർക്ക് നമ്മൾ സ്ക്രബ് ചെയ്യാതിരിക്കുന്നതായിരിക്കും നല്ലത്. പകരം ഞാൻ അച്ഛൻ്റെ മുഖത്ത് ഇടയ്ക്കിടയ്ക്ക് സ്ക്രബ് ചെയ്തതിന് പകരമായിട്ട് പഞ്ചസാര ചേർത്ത് നമ്മൾ ചെയ്യുമ്പോഴാണ് മുഖത്ത് ഇങ്ങനെ സ്ക്രാച്ചൊക്കെ വരുന്നത്. അങ്ങനെ ഞാൻ ചെയ്യത്തില്ല. കടലമാവും തൈരും മാത്രം ചേർത്ത് വേണേൽ നമുക്കൊന്ന് മസാജ് ചെയ്ത് കൊടുക്കാം. നല്ലപോലെ ഒന്ന് മസാജ് ചെയ്തതിന് ശേഷം ഈ മാസ്ക് ഇടാമെങ്കിൽ ഒന്നും കൂടെ നല്ലതാണ്. പക്ഷേ ഇന്നിപ്പോൾ ഞാൻ അച്ഛൻ്റെ മുഖത്ത് മസാജ് ഒന്നും ചെയ്തില്ല, സ്ക്രബൊന്നും ചെയ്യുന്നില്ല, പാക്ക് മാസ്ക് മാത്രമേ ഇടുന്നുള്ളൂ. അതുകൊണ്ട് നമ്മൾ ഈ മസാജ് ചെയ്ത് ഈ ഒരു കടലമാവും തൈരും കൂടെ ചേർത്ത് ഒരു മസാജും കൂടെ ചെയ്ത് വെച്ചിടാമെങ്കിൽ ഒന്നും കൂടെ റിസൾട്ട് കിട്ടും. അപ്പോൾ ഞാനത് മാത്രമായിട്ടാണ് ചെയ്യുന്നത്. കാര്യം അവൾക്ക് സമയമില്ല, സ്കൂളിൽ പോവുകയൊക്കെ ചെയ്യണം. അതുകൊണ്ട് ധൃതി വെച്ചുള്ള ചെയ്തായിരുന്നു. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ മുഖത്തിടുന്ന ഫേസ് മാസ്കുമാണ് സ്പെഷ്യലായിട്ടുള്ളത്, അതും കൂടെ കാണാം കേട്ടോ.
അപ്പം നമുക്കിതിന് വേണ്ടത് ആകെപ്പാടെ രണ്ടേ രണ്ട് സാധനമാണ് കേട്ടോ. നമ്മുടെ ബ്രൂ എന്ന് പറയുന്ന അടിപൊളി സംഭവമാണ് കേട്ടോ. ഏതിനു വേണമെങ്കിലും നമുക്ക് എടുക്കാം. മുട്ടയും ഈ ബ്രൂവിൻ്റെ പൊടി മാത്രം മതി ഈ ഒരു ഫേസ് മാസ്ക് ഉണ്ടാക്കാനായിട്ട്. ഇത് നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. ഞാനിപ്പോൾ ഇതിനകത്തുനിന്ന് ഇപ്പം നമുക്ക് ആവശ്യമുള്ളത് എടുക്കുന്നുള്ളേ. ഇതിനകത്ത് മുട്ടയുടെ ഇതിനകത്ത് നമുക്കിതിൻ്റെ വൈറ്റ് മാത്രം മതി. ആ എഗ് വൈറ്റ് മാത്രം നമുക്കൊരു ആവശ്യത്തിനുള്ളത് എടുക്കാം. ഇത് മതി നമുക്ക്, ഒത്തിരി വേണ്ട. നമ്മുടെ മുഖത്തിന് തേക്കാൻ ആവശ്യമുള്ളത് മാത്രം എടുത്താൽ മതിയേ. ഇതിനകത്ത് ശകലം മുട്ടത്തോട് കിടപ്പുണ്ട്, എനിക്ക് മാറ്റിക്കോട്ടെ. ഇനി ഇത് നല്ലപോലെ നമ്മളൊന്ന് പതപ്പിച്ചെടുക്കുക. ഈ എഗ് വൈറ്റ് ഇത്രയൊന്ന് നല്ലപോലെ ഒന്ന് ഞാൻ നല്ലപോലെ ഒന്ന് പതപ്പിച്ചെടുക്കട്ടെ. ഇതാണ് നല്ലപോലെ ഇപ്പോൾ പതപ്പിച്ചെടുത്തു. എന്നിട്ട് ഇതുണ്ടോ, നല്ലപോലെ പതപ്പിച്ചെടുത്ത് ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ബ്രൂവിൻ്റെ പൊടിയാണ് ചേർക്കുന്നത്. അപ്പോൾ ഇതുപോലെ ചെറിയ സാമ്പിൾ പാക്കറ്റ് ഞാൻ എല്ലാ വീഡിയോയിലും പറയാറുണ്ട്. നമുക്കിതിപ്പോൾ 5 രൂപയുടെയാണ്, 2 രൂപയുടെ കിട്ടും. നമുക്ക് ആവശ്യമുള്ളത് ഇതിനകത്തേക്ക് ഇടുക. അത് എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. മുട്ടയുടെ വെള്ളയും ബ്രൂവിൻ്റെ പൊടിയും കൂടെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യണേ. അത് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്താലേ നല്ലപോലെ അങ്ങ് അത് നല്ലപോലെ മിക്സ് ആയിക്കോളും. ഇച്ചിരി നല്ല ഇതായിട്ടൊന്ന് പതപ്പിച്ചെടുത്താൽ മതി. നമ്മളിപ്പോൾ മുട്ടയുടെ ഇത് പതപ്പിക്കത്തില്ലേ, അതുപോലെ തന്നെ നല്ലപോലെ ഒന്ന് ഇളക്കി. ഇത് കണ്ടോ, രണ്ടും കൂടെ മിക്സ് ആയിട്ടുണ്ട്. ഒന്നും കൂടെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കട്ടെ. ഇതിപ്പോൾ നല്ലപോലെ ഒന്ന് പതപ്പിച്ചെടുത്തു. ഇനി നമുക്ക് വേണ്ടത് ഇതുപോലൊരു ടിഷ്യൂ പേപ്പറാണ്. ഇനി നമുക്കത് മുഖത്തിരുന്ന് ഞാൻ കാണിച്ചു തരാം.
ഇത് കണ്ടോ, അച്ചുവിൻ്റെ മുഖത്ത് ഇവിടെയൊക്കെ നല്ല ഇതുണ്ട്, വ്യത്യാസം കണ്ടോ? വെയിൽ കൊണ്ട് ഭയങ്കരമായിട്ടും കരുവാളിപ്പായിട്ടുണ്ട്. ഇവിടെ എല്ലാം നല്ലപോലെ ടാനുണ്ട്. ഇതുണ്ട് ഇവിടെ എല്ലാം അവിടെ ഇവിടെ എല്ലാം വിട്ട് വിട്ടാണ്. അത് ഇപ്പോൾ ഈ ഉച്ചയ്ക്ക് എക്സാം കഴിഞ്ഞ് വെയിൽ കൊണ്ട് വരുന്നതിൻ്റെയാണ്. ഇപ്പോൾ ഇതൊക്കെ നമുക്കിപ്പം നല്ല ഇതാക്കി മാറ്റിയെടുക്കാവേ. ഇപ്പം നമ്മുടെ എഗ് വൈറ്റും ബ്രൂവിൻ്റെ പൊടിയും കൂടെ ചേർത്തത് നമുക്ക് ആദ്യം മുഖത്തൊന്നിങ്ങനെ പുരട്ടി കൊടുക്കാം. ഇങ്ങനെ പുരട്ടി കൊടുത്തതിന് ശേഷം വേണം ടിഷ്യൂ പേപ്പർ ഒട്ടിക്കേണ്ടത്. അപ്പോൾ അച്ചുവിനെന്ന് പറഞ്ഞാൽ ഇവിടെ നെറ്റിലോട്ടൊക്കെ ഇറങ്ങി നല്ലപോലെ മുടിയുണ്ടേ. അപ്പോൾ അത് അനുസരിച്ചാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അല്ലാതെ എടുക്കുമ്പോൾ മുടിയെല്ലാം കൂടെ ഇതിലോട്ട് പറ്റിപ്പിടിച്ച് പറിച്ചെടുക്കുമ്പോൾ വലിയ വേദനയൊന്നും എടുക്കുകയില്ല, എന്നാലും കുഞ്ഞു മുഖമല്ലേ.
അത് തേച്ചോ, കുഴപ്പമില്ല. തേച്ചോ.
വേണ്ട, മുടി ചിലപ്പോൾ പറഞ്ഞിങ്ങ് പോരും. ഇങ്ങനെ ഒരു ടിഷ്യൂ പേപ്പർ എടുത്തേച്ച് രണ്ടായിട്ട് മടക്കിയിട്ടാണ് ഞാൻ വെക്കുന്നത്. അന്നേരം ഇച്ചിരിയുടെ കട്ടി കിട്ടും. ഇപ്പം നമ്മൾ മുഖം മൊത്തം തേച്ചേച്ച് ഇടാൻ നിൽക്കരുത്. കുറേശ്ശെ ഇങ്ങനെ തേച്ചേച്ച് ഒട്ടിക്കുക. ഒട്ടിച്ചേച്ച് അതിൻ്റെ പുറത്തൂടെ തേച്ച് കൊടുത്ത് തേച്ച് കൊടുത്തങ്ങ് ചെയ്യുക. അല്ലെങ്കിൽ നമ്മൾ മൊത്തം കൂടെ മുഖത്ത് പുരട്ടിയിരിക്കുമ്പോഴത്തേക്ക് ഇത് പെട്ടെന്ന് അങ്ങ് ഉണങ്ങുന്ന സാധനമാണ്. അപ്പോൾ ഉണങ്ങി പറ്റിയിരിക്കുമ്പോഴത്തേക്കുണ്ടല്ലോ നമുക്കിത് ഒട്ടിക്കാനായിട്ട് ഒട്ടുകയില്ല. അന്നേരം അങ്ങോട്ട് നമ്മളിങ്ങനെ പരട്ടുമ്പോഴത്തേക്ക് വിട്ട് വിട്ടിങ്ങ് പോരും.
അപ്പോൾ ഇത് ഞാൻ മുഖത്തിങ്ങനെ ഒട്ടിച്ച് കൊടുക്കുകയാണെ. അത് ഒട്ടിച്ചൊട്ടിച്ച് ഒന്നിനോട് ചേർത്ത് തന്നെ നമ്മൾ ഒട്ടിക്കുകയും ചെയ്യണം കേട്ടോ. അപ്പം മുഖം നിറച്ച് നമ്മളിത് ഒരു സ്ഥലം വിടാതെ, ഒരു ഗ്യാപ്പില്ലാതെ വേണം നല്ലപോലെ ഒട്ടിച്ച് വെക്കാൻ. എന്നാലേ നമുക്കത് ആ മാസ്കായിട്ടിങ്ങ് ഊരിയെടുക്കാൻ പറ്റത്തുള്ളേ. അപ്പം അങ്ങനെ ടിഷ്യൂ പേപ്പർ ഓരോന്ന് വീതം സൈഡ് ഞാനിത് ബ്ലേഡിന്ന് കത്രിക കൊണ്ട് മുറിച്ചെടുത്ത് വെച്ചേക്കുന്നതാണേ. നമുക്ക് ആ ഒരു കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വെക്കാമെങ്കിൽ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഒട്ടിക്കാൻ പറ്റും. അങ്ങനെ മുഖം മുഴുവനും ഇതൊന്ന് സെറ്റാക്കുവാണ്. സെറ്റാക്കിയതിന് ശേഷം ഇത് നമുക്കിത് എടുക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഈ ഒരു സമയം പറയാൻ പറ്റത്തില്ല കേട്ടോ. ഇപ്പോൾ ഒരു 10 മിനിറ്റോ അല്ലെങ്കിൽ 20 മിനിറ്റോ അങ്ങനെ പറയാൻ പറ്റത്തില്ല. നമ്മുടെ മുഖത്ത് ഇത് ഉണങ്ങുന്നതാണ് അനുസരിച്ച് നമ്മൾ ചിലപ്പോൾ ഇതെടുക്കുമ്പം എഗ് വൈറ്റിനകത്തുനിന്ന് ഇച്ചിരി കട്ടിയിലുള്ള ഇതുണ്ടല്ലോ, അത് ചിലപ്പോൾ നമ്മൾ എടുക്കുമ്പോൾ ഇങ്ങ് വരും. വന്നു കഴിയുമ്പോഴത്തേക്കുള്ള കുഴപ്പം എന്നാന്ന് വെച്ചാൽ നമ്മൾ മുഖത്ത് വെച്ചാൽ കുറേ നേരം ഇരിക്കേണ്ടി വരും അതൊന്ന് സെറ്റാകാനായിട്ട്. അപ്പം അങ്ങനെ വരുമ്പോഴത്തേക്കും നമുക്കൊരു സമയം പറയാൻ പറ്റത്തില്ല. ഇത് മുഖത്ത് ഉണങ്ങുന്നതാണ്. ഇത് നമുക്കങ്ങ് മുഖത്ത് ടൈറ്റ് ആകുമ്പോഴത്തേക്ക് നമുക്കറിയാം അത് ഉണങ്ങിയെന്നറിയാം. അന്നേരമാണ് നമ്മളത് എടുക്കുന്നത്. അപ്പം ഞാനങ്ങനെ അച്ചുവിൻ്റെ മുഖം മുഴുവനും എല്ലാം ഒന്ന് സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പം നല്ല റിസൾട്ട് കിട്ടുന്നൊരു സാധനമാണിത്. ഞാൻ മിക്കപ്പോഴും ചെയ്യുന്നതാണ് എൻ്റെ മുഖത്ത്. കാര്യം മുഖം ഒരുപാട് കരുവാളിക്കൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞില്ലേ പറമ്പിലോട്ടിറങ്ങലും എല്ലാ ജോലിയും ഞാൻ ചെയ്യാറുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഒത്തിരി മുഖത്ത് ഇതാകുമ്പോഴത്തേക്കും ഞാൻ ചെയ്യുന്നതാണ്. അപ്പം ഇതിനി മുഖത്ത് നല്ലപോലെ ഒന്ന് സെറ്റാകട്ടെ.
ഇപ്പം ഇത് ഉണങ്ങുന്നതാണ്. ഇത് മുഖത്ത് ഇത് സെറ്റാകുന്നതിൻ്റെ കണക്ക്. നമ്മളിനി ഇത് പതിയെ ഇതേണ്ട മുഖത്തെ കറുപ്പ് ശരിക്കും മാറി കേട്ടോ. ഇങ്ങനെ ഈ മാസ്ക് നമുക്ക് ഫുള്ള് ഊരിയെടുക്കാമേ, നല്ലപോലെ ഊരിയെടുക്കാം. ഇതുണ്ട് ആ ബ്രൂവിൻ്റെ പൊടിയുടെ ഒരു ശകലം പറ്റിയേക്കുന്നതേ ഉള്ളൂ. ഇതുകൊണ്ട് നമ്മൾ ഇതുണ്ട്, ഇതൊക്കെ ബ്രൂവിൻ്റെ പൊടിയുടെയാണ്, നല്ലതൊരു ഒട്ടുന്നുണ്ട് ഇവിടെ. അത് നല്ലപോലെ ഒന്ന് കഴുകി കഴിയുമ്പോഴത്തേക്ക് മുഖം ക്ലിയർ ആകും. ഇതുണ്ട് ആ കറുപ്പ് പാട് പോയത് കണ്ടോ, നല്ല വ്യത്യാസമില്ലേ, നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. അപ്പോൾ നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. വലിയവർക്കും കുഞ്ഞുപിള്ളേർക്കും എല്ലാം ഉണ്ട്. മൂക്കെല്ലാം കണ്ടു ഇവിടെയൊക്കെ ബ്രൂവിൻ്റെ പറ്റിയേക്കുന്നതുകൊണ്ടാണ്, ആ ബ്രൂവിൻ്റെ ഇത് അടന്ന ആ ടിഷ്യൂ പേപ്പറിൻ്റെ ഒപ്പം പോന്നേക്കുന്നതുകൊണ്ടാണ് അത് വെളുത്തിരിക്കുന്നതും ഇങ്ങനെ ആയിട്ടിരിക്കുന്നത്. അച്ചു മുഖം നല്ലപോലെ ഒന്ന് കഴുകിയിട്ട് വന്നേ.
ഇത് കണ്ടോ മുഖത്തെ ആ ഒരു കറുപ്പ് നല്ലപോലെ പോയി കേട്ടോ. നല്ല വ്യത്യാസം വന്നിട്ടുണ്ട്. മറ്റേത് മുഖത്ത് ഭയങ്കരമായിട്ട് അങ്ങ് കറുത്തിരിക്കുമായിരുന്നു. ആദ്യത്തെ വീഡിയോ നിങ്ങൾക്ക് നോക്കുമ്പോൾ അറിയാം, ഈ വീഡിയോ കാണുന്നതിനേക്കാൾ നല്ല കളറായിട്ടുണ്ട് കേട്ടോ. നല്ല ഇതായിട്ടുണ്ട് മുഖത്തിന്, നല്ല റിസൾട്ടാണ് കിട്ടിയേക്കുന്നത്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ.
എടാ താഴെ നിന്ന് കേട്ടോ. ഇന്ന് ഇവിടെ വന്ന് മരം എല്ലാം കോതാനായിട്ട് ഒരു ചേട്ടനെ വിളിച്ചു. മരം മൊത്തം കോതി ഇനി കൃഷി ചെയ്യാനുള്ള തയ്യാറെടുപ്പാണ്. മരമെല്ലാം കോതി കളഞ്ഞേച്ച് വേണം ഇനി വാഴയൊക്കെ നടാനായിട്ട്. വീഡിയോ എടുക്കുവാണോ എന്ന് ചോദിക്കുന്നത്. എടാ വീട് നീ ഞാൻ തുമ്പത്തുനിന്ന് കേട്ടോ. നീ തോട്ടിലിറങ്ങി കാരണം അവിടെ അതുവഴി ഇറങ്ങില്ലേ ബാബു ചേട്ടാ? വേണ്ട, അവനെ ഇറങ്ങുന്നിടമൊക്കെ കണ്ടോ, ഇടിഞ്ഞങ്ങ് പോവും. ദൈവമേ, കമ്പോ വല്ല മേത്ത് കൊണ്ട് കേറിയാല് ഈശോ. ഡാ വെള്ളത്തിൽ പിടിച്ചിറങ്ങ. ഞാനിവിടെ ചപ്പെല്ലാം കൂട്ടിയിട്ട് കൂട്ടിയിട്ട് തീയിട്ടോണ്ടിരിക്കുന്നു. ഇനി ഇവിടെ എല്ലാം ചപ്പ് തീയിടാനിട്ടുണ്ട്. അപ്പോൾ അടുത്ത ദിവസം പണിക്ക് ആൾ വരാൻ പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ എല്ലായിടും തീയിട്ട് ചപ്പെല്ലാം തീയിട്ട് തുടങ്ങി വൃത്തിയാക്കി ഇടാമെങ്കിൽ പിന്നെ കൃഷി ചെയ്യാൻ വരുന്ന ആൾക്ക് എളുപ്പമുണ്ട്. മരമെല്ലാം പോയപ്പോഴത്തേക്ക് വെട്ടവും വെളിച്ചവുമായി.
അപ്പോൾ ഒരു ദിവസം കാട് തെളിക്കലെല്ലാം കഴിഞ്ഞു. കഴിഞ്ഞേച്ച് ഇനിയിപ്പോൾ ഇതിപ്പോൾ മരമെല്ലാം ഒന്ന് കോതി എല്ലാം ഇതാക്കി നോക്കി. കാര്യം അടുത്തടുത്ത് വീടൊക്കെ ഉള്ളതുകൊണ്ടുണ്ടല്ലോ, മരം ഒരുപാട് അങ്ങോട്ട് അലസലായി കഴിയുമ്പോഴത്തേക്ക് കാറ്റൊക്കെ വന്നു കഴിയുമ്പോഴത്തേക്ക് ഒടിഞ്ഞൊക്കെ വീഴാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ ഒത്തിരി അങ്ങോട്ട് ഹൈറ്റിലേക്ക് വിടത്തില്ല, വെട്ടി നിർത്തുക. എല്ലാം മഹാഗണിയൊക്കെയാന്നേ, മഹാഗണിയും തേക്കും ആഞ്ഞിലിയൊക്കെയാണ്. ഇപ്പം തടിക്കൊന്നും ഒരു വിലയില്ലാത്തതുകൊണ്ട് ചുമ്മാ ഇങ്ങനെ പറമ്പിൽ നിൽക്കാന്നേ ഉള്ളൂ. പഴുത്തടിയുടെ കൂടെ ഇതൊക്കെ പോകത്തുള്ളൂ, അല്ലാതെ വലിയ വിലയൊന്നും കിട്ടത്തൊന്നുമില്ല. പിന്നെ എന്നു വെച്ചാൽ പണ്ട് ചുമ്മാ നട്ട് വെച്ചതങ്ങ്, പക്ഷേങ്കിൽ ഇപ്പം അതങ്ങ് മരമൊക്കെ അങ്ങ് വലുതായി. അപ്പം അതെല്ലാം കോതി വിറകില്ല എന്നുള്ള പരാതി എൻ്റെ തീർന്നോന്ന് ചേട്ടൻ ചോദിച്ചു. എൻ്റെ പരാതി തീർന്നു കേട്ടോ, ഇഷ്ടം പോലെ വിറകായി. ഇനി ഇതെല്ലാം മുഴുവൻ കോതി എടുക്കണം. അപ്പോൾ എല്ലാം വെട്ടിയിട്ട് വലിയ കമ്പെല്ലാം ചേട്ടൻ പീസാക്കി തന്നിട്ടുണ്ട്. ബാക്കിയെല്ലാം ഞങ്ങൾ ഇനി കോതിയെല്ലാം എടുത്ത് എല്ലാം സെറ്റാക്കി കൊണ്ടുവരണം. അപ്പം നമ്മുടെ ഇന്നത്തെ വിശേഷം എന്നൊക്കെ പറയുന്ന ഇതൊക്കെയാണ്. നമ്മുടെ വീഡിയോ ഒക്കെ അവസാനിപ്പിക്കാൻ സമയമായിട്ടുണ്ട്. അടുത്ത വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിലൂടെ കാണാമേ.